iQOO thirteen ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഫോണാണ് ഈ ഒരു iQOO thirteen എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായിട്ട് ഇത് എൻ്റെ പ്രൈമറി ഡിവൈസ് ആയിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സോ എൻ്റെ ഒരു അനുഭവമാണ്, ഇത്രയും ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഫോണിന്റെ സ്പെസിഫിക്കേഷനെ കുറിച്ചോ ഒരുപാട് ബി റോളുകളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഒരു റോ വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയണേ, സ്പെക്ക് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് കണ്ടതിന് ശേഷം ഇത് കാണുക, അപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാവും. ഓക്കെ, അപ്പോൾ ചാനൽ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്തോളൂ. സി ഈ ഒരു ഫോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഡിസൈനിനെ കുറിച്ച് പറയാം. സംഭവം ഇതൊരു ഇരുന്നൂറ്റി പതിമൂന്നോ ഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഓക്കെയാണ്. ഇനി കേസ് ഇടാതെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ സെറ്റാണ്, ഒന്നും പറയാനില്ല. ആ ഒരു പ്രീമിയം ഫീല് ശരിക്കും കിട്ടുന്നുണ്ട്. പിന്നെ തിക്നെസ് കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോണുകൾ അപേക്ഷിച്ച് തിക്നെസ് കൂടുതലാണ്, കട്ടി കൂടുതലാണ്. പക്ഷെ ഇപ്പോൾ കൈക്ക് അത് സെറ്റായിട്ടുണ്ട്. പക്ഷെ കവറും കൂടി ഇടുന്ന സമയത്ത് അത് കുറെ കൂടി ഇങ്ങനെ ഒരു ബൾക്കി ഫീല് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്തിരിക്കുന്ന ഫിംഗർ പ്രിന്റ് സ്കാനറിന്റെ ആ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, സാധാരണ എല്ലാ ഫോണുകളിലും അത് ഒരുപാട് താഴെ വരാറുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കണ്ടോ, കറക്റ്റ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ വിരലെത്തുന്ന ആ ഒരു തള്ളവിരലെത്തുന്ന ഭാഗത്തായിട്ടാണ് അത് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു പുറകിൽ വരുന്ന ഈ ഒരു ഹാലോ ലൈറ്റ് ആണ്. അത് പലർക്കും യൂസ്ഫുൾ ആയിരിക്കും, പലർക്കും ആവശ്യമില്ലാത്തതായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊട്ടും ആവശ്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഒരിക്കലും ഫോൺ കമഴ്ത്തി ഇങ്ങനെ വെക്കാറില്ല, നിവർത്തി തന്നെ ഈ സ്ക്രീൻ കാണുന്ന രീതിക്ക് തന്നെയാണ് വെക്കാറ്. സോ നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ട് എനിക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അത് ഈവൻ നത്തിങ് ഫോണുകളിൽ വന്നപ്പോൾ പോലും ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ബാക്കിൽ നല്ല ഗ്ലോസി ടൈപ്പുള്ള ഗ്ലാസ് ആയിട്ട് കൂടി നമ്മളുടെ ഫിംഗർ പ്രിന്റോ സ്മഡ്ജസോ കാര്യങ്ങളോ ഒന്നും പറ്റി പിടിക്കുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ താല്പര്യം ഈ ഒരു ഫ്ലാറ്റ് ഡിസ്പ്ലേനോടാണ്. എന്തായാലും ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ടോപ്പ് ഇൻ ക്ലാസ് തന്നെയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്ന പെർഫോമൻസ് ഉണ്ടല്ലോ, യാ മോനെ എന്താ സംഭവം എന്നറിയോ? നമുക്ക് ഗെയിമിങ്, കൂടുതലായിട്ടുള്ള റെൻഡറിങ് കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താം. നിങ്ങൾ ഒരു സാധാരണ യൂസർ ആണെന്ന് വിചാരിക്കുക, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സ്മൂത്ത്നെസ് ഉണ്ട്, ഒരു സ്പീഡ് ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ മുന്നിൽ ഒരു ബി എം ഡബ്ല്യു ഉണ്ട്, ഒരു മാരുതിയുടെ കാറുണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു റഫായിട്ടുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ രണ്ട് കാറും ഓടിക്കുമ്പോൾ പവറുള്ള കാറിൽ നിന്ന് നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ബൈക്ക് ആണെന്നുണ്ടെങ്കിലും നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി തരുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളത് ഓടിക്കുന്നത് എത്ര സ്പീഡായിക്കോട്ടെ എത്ര സ്ലോ ആയിക്കോട്ടെ, പക്ഷെ അത് അതിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ ആ ഒരു ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത്, ആ ഒരു ആക്സലറേഷൻ ചവിട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്.
സെയിം പക്കാ സെയിം സംഭവം തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഓരോ ആപ്പ് ഓപ്പൺ ചെയ്യുന്നത്, ക്ലോസ് ചെയ്യുന്നത്, അതിങ്ങനെ തുറന്നു വരുന്ന ആനിമേഷൻസ്, ഇതിന്റെ മൊത്തം കാര്യങ്ങൾ അതേപോലെ തന്നെയാണ് ഇതിന്റെ യു ഐ വരുന്നത്. കാര്യം ഫൺടച്ച് ഓഎസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ബ്ലോട്ട് വേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു ഫോണിൽ അത് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഒന്ന് രണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ എത്ര ഹെവി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ അവിടെ ഇട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട്, ഈവൻ ബി ജി എം ഐ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും, അതായത് ആ റാം മാനേജ്മെന്റ് ഉണ്ടല്ലോ, എടുത്ത് നോക്കുന്ന സമയത്ത് എവിടെയാണോ ആ ഒരു ആപ്പ് നമ്മൾ അവിടെ വിട്ടുപോയത് അവിടെ നിന്ന് തന്നെ അത് കയറി വരുന്നുണ്ടാവും. വെൽ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഇനിയും നമുക്ക് നാല് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഈ ഐ ഫോണിൽ iQOO തരും. അത് താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോൾ ഈ ഒരു ഫോണിന് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ ഇതിന്റെ പെർഫോമൻസും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഇനി ഗെയിമിങ്ങിന്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് ബി ജി എം ഐ കളിക്കുന്ന ആളുകൾക്കാണെങ്കിൽ one twenty F P S വരെ എനേബിൾഡ് ആയിരുന്നു. അതേപോലെ തന്നെയാണ് ഗെൻഷിൻ ഇമ്പാക്ട് പോലുള്ള ഹെവി ഗെയിമുകൾ. നമുക്കറിയാം ആ ഒരു ഗെയിമിന്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ജി ബിക്ക് താഴെ വരുന്നുണ്ട്. അതുവരെ സ്മൂത്ത് ആയിട്ട് ഇതിൽ റണ്ണായി പോകുന്നുണ്ട്. സോ ഇതിന്റെ പെർഫോമൻസിനെ കുറിച്ച് പറയേ വേണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു തണവ്, മഴക്കാലം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂട് തന്നെയാണ്. ആ ഒരു ചൂട്ടത്താണെന്നുണ്ടെങ്കിലും അബ്നോർമൽ ആയിട്ട് ഹീറ്റ് ആവുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. വലിയൊരു വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുള്ളത് നല്ല പോലെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്ന ബാറ്ററി ലൈഫ് ഉണ്ടല്ലോ, ഇപ്പൊ നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം വരെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് സെക്കൻഡ് ഡേക്ക് നമുക്ക് ഒന്നും കൂടി റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരിക. നമുക്കിത് zero to hundred full charge ആവാനായിട്ട് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം മാത്രമാണ് എടുക്കുന്നത്. നല്ല സഫീഷ്യൻ്റ് ആയിട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ബാറ്ററി ഡിപ്പാർട്ട്മെന്റും എനിക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസ്പ്ലേ, നമ്മൾ ഈ പറയുന്ന വെട്ടിത്തിളയ്ക്കുന്ന വെയിലിന്റെ അടിയിൽ പോയാലും നമുക്ക് ഇതിലുള്ള കണ്ടന്റുകൾ കാണാനായിട്ടും ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ഈ ഒരു ഫോണിൽ നിന്ന് ഒരുപാട് സിനിമകൾ കണ്ടാലും അത് രാത്രിയായാലും വെയിലിന്റെ അടിയിൽ നിന്നാൽ പോലും നമുക്ക് തലവേദനിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് കിട്ടുന്ന കണക്ടിവിറ്റി എക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫൈവ് ജി ആണെങ്കിലും വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും എല്ലാം ടോപ്പ് ഇൻ ക്ലാസ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്ക് ഇതിന്റെ കണക്ടിവിറ്റി സൈഡിൽ നിന്ന് വന്നിട്ടില്ല. ഈ ഒരു ഫോൺ എവിടെയെങ്കിലും മൊത്തത്തിൽ താഴ്ന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ ക്യാമറ പെർഫോമൻസിൽ മാത്രമാണ്. അത് മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്. കുറച്ചെങ്കിലും അവർ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ വിവോയുടെ സൈഡിൽ നിന്ന് വരുന്ന എക്സ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഫോൺ അവിടെ ഉണ്ട്. ആ ഒരു ഫോൺ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ക്യാമറ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. See, ഈ ഒരു ഫോണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ വിവോ എക്സ് ടു ഹൺഡ്രഡിൽ കിട്ടുന്ന ആ ഒരു പെർഫോമൻസ്, ക്യാമറ പെർഫോമൻസ് തരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൺ ആരും വാങ്ങാനായിട്ട് പോകുന്നില്ല. സോ അതുകൊണ്ട് ആ ഒരു ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ അവർ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്.
എനിവേ, ഈ ഒരു ഫോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ റിയർ ക്യാമറ പെർഫോമൻസ് അടിപൊളിയാണ്. നമുക്ക് എയ്റ്റ് കെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, ഫോർ കെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം സ്റ്റേബിൾ ആണ്. എയ്റ്റ് കെയിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ചെറിയൊരു സ്റ്റക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഞാൻ നമ്മളുടെ ഇനീഷ്യൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം അവർ കംപ്ലീറ്റ്ലി അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു സ്റ്റക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. റിയർ ക്യാമറയിൽ കുറച്ച് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. Astro mode, super moon mode, അങ്ങനെ നൈറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് മോഡുകളുണ്ട്. അതൊന്നും എനിക്ക് അത്ര നല്ല എഫക്റ്റീവായിട്ട് തോന്നിയില്ല. പിന്നെ ഫിഷ് I mode വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫുൾ എഫക്റ്റ് കിട്ടുന്നില്ലെങ്കിലും ജസ്റ്റ് ഓക്കെ ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് താനും. പിന്നെ ഇതിലൊരു സ്നാപ്ഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. എത്ര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകളാണെന്നുണ്ടെങ്കിലും ഒരൊറ്റയടിക്ക് ചവിട്ടി അവിടെ നിർത്തുന്നുണ്ട്. എന്തായാലും നമ്മൾ നല്ല സ്പീഡിൽ ഒരു നൂറ്റി ഇരുപതിൽ പോകുന്ന കാറാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സ്നാപ്ഷോട്ട് എന്ന് പറയുന്ന മോഡിൽ ഇട്ടിട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ സ്റ്റഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പൊസിഷൻ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് കുറേ തവണ ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ട് വന്നു. So overall rear camera performance എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇനീഷ്യൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കളർ ടോൺ എന്ന് പറയുന്നത് അതൊട്ടും നാച്ചുറൽ അല്ല, ഇച്ചിരി കളർ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ട് ആയിട്ടാണ് കിട്ടുന്നത്. വീഡിയോയുടെ കാര്യത്തിലാണെങ്കിലും ഫോട്ടോയുടെ കാര്യത്തിലാണെങ്കിലും. വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഫോർ കെ ആണെന്നുണ്ടെങ്കിലും നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. സൂപ്പർ സ്റ്റേബിൾ ആണ്, ഒന്നും പറയാനില്ല. പിന്നെ സെൽഫിയുടെ കാര്യത്തിൽ വരുമ്പോഴാണ് ചെറിയൊരു പരാതി പറയാനുള്ളത്. കാരണം സെൽഫിയിൽ നമുക്ക് ഫോർ കെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അമ്പത്തയ്യായിരം രൂപയുടെ ഫോണിൽ കുറച്ചും കൂടി സ്റ്റെബിലിറ്റി അവർക്ക് കൊടുക്കാമായിരുന്നു. May be X two hundred എന്ന് പറയുന്ന ഫോൺ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ ആ ഒരു ഫീച്ചർ അവിടെ നിന്ന് ഒഴിവാക്കിയത്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ട് തന്നെയാണ്. പക്ഷേ സെൽഫിയിൽ വീഡിയോയ്ക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല എന്നുള്ള ഒരു നെഗറ്റീവ് ഞാൻ ഇതിൽ നിന്ന് ഫേസ് ചെയ്തിട്ടുണ്ട്. അതായത് വ്ളോഗിംഗ് ഒക്കെ എടുക്കുന്ന ആളുകൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ നമ്മൾ ഗിംബൽ കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിട്ട് വരും. സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്റ്റെബിലിറ്റിയുടെ കാര്യം മാറ്റി നിർത്തിയാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് സെൽഫി വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കിട്ടിയത്. സോ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് ഇത്രയും ദിവസം ഉപയോഗിച്ചപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് ആളുകൾ ഈ ഒരു ഫോൺ ഇതിനോടകം തന്നെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. എനിക്കും കൂടി അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ Instagram ഇലോ മെസ്സേജ് അയക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതിനു മുന്നേ ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Good bye.